അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന ഈ ഒരു ഇസ്ലാമിക ചാനലിലേക്ക് സ്വാഗതം.
പങ്കുവെക്കുന്ന അറിവുകൾ പങ്ക്
എല്ലാവരും ഒരു ദുരന്തത്തിൻ്റെ ദുരന്തം കേട്ട ഒരു ഷോക്കിലായിരിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എനിക്കും തന്നെ ഒന്നിനും തോന്നാത്ത ഒരവസ്ഥയാണ്. നമുക്ക് ഇത്തരം വലിയൊരു ദുരന്തം കേട്ട ഒരു ഷോക്കിൽ നമുക്കൊന്നും ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിലൊന്നും ഉറങ്ങാനോ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. കേട്ടാ കേട്ട പോലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. ചെറിയ കുട്ടികൾ അനാഥമായി ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിൽ ആർക്കും ആലോചിക്കും പോലും പറ്റാത്ത ഒരവസ്ഥയാണ്.
ഉറ്റവരും
എല്ലാവർക്കും അള്ളാഹു തആല ക്ഷമ കൊടുക്കട്ടെ, അവർക്ക് മറവി കൊടുക്കട്ടെ, മുന്നോട്ടുള്ള ജീവിതത്തിന് അള്ളാഹു സഹായകമായി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഒരാൾക്കും ഇതുപോലെ ഇതുപോലുള്ള ഒരാപത്തും വരരുതേ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അതുപോലെയൊക്കെ എല്ലാവരും സഹായങ്ങൾ എത്തിക്കാനും മറക്കരുത്. കാരണം നമ്മുടെ ഓരോ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളും അവർക്കിപ്പോൾ ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ്.
കൃത്യമായിട്ട്
കൃത്യമായിട്ട് അർഹിക്കുന്നവരുടെ കയ്യിലേക്ക് തന്നെ എത്തുമെന്ന് ഉറപ്പുള്ള വഴിയിലൂടെ മാത്രം കൊടുക്കുക. പിന്നെ പഴകിയ സാധനങ്ങളും പഴകിയ വസ്ത്രങ്ങളൊന്നും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലുള്ള ന്യൂസുകളും ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങൾ കൊടുക്കുക എന്നതിലുപരി അവർക്ക് ഉപകാരപ്പെടുന്ന പുതിയതുള്ള സാധനങ്ങൾ തന്നെ കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അവർക്കിപ്പോൾ ഓരോ സാധനങ്ങളും അത്യാവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാ മനുഷ്യർക്കാണെങ്കിലും ഒക്കെ ഓരോ സാധനങ്ങളും ആവശ്യമുള്ള ഒരു സമയമാണ്. അവർക്കെല്ലാം നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചെറിയ സഹായം പോലും അവർക്കത് വലിയൊരു സഹായമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്ന ഒരു ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മഹത്തായ ഒരു അമൽ തന്നെയാണിത്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സ്വതക്ക പോലെയാണ്. നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു അറിവുകളും മറ്റുള്ളവരിലേക്കും കൂടി നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നാളെ ആവട്ടെ അല്ലെങ്കിൽ മറ്റന്നാളാവട്ടെ എന്ന് വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നേരം വെളുക്കുമ്പോൾ നമുക്ക് ജീവനുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുള്ള ഒരു ദുനിയാവിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കും നമ്മളെ രക്ഷിക്കാൻ കഴിയൂല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എത്ര വലിയ ശാസ്ത്രം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും, എത്ര വലിയ യന്ത്രങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് മുമ്പിൽ അവയൊന്നും ഒന്നുമല്ല. പുൽക്കൊടിക്ക് കിട്ടുന്ന വില പോലും ഇല്ലാതെയാണ് ഓരോ യന്ത്രങ്ങളും നമ്മുടെ മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ എപ്പോഴാണ് ഈ ഒരു ദുനിയാവിനോട് വിട പറയുന്നത് നമുക്കറിയില്ല. സത്യത്തിൽ സത്യം പറഞ്ഞാൽ അത്രയും സങ്കടമുണ്ട് കേട്ടോ മനസ്സിൽ, ഒരു സന്തോഷം വരുന്നില്ല. നമ്മുടെ ആരുമല്ല ആ മരിച്ച ആൾക്കാർ, എൻ്റെ ആരുമല്ല. പക്ഷേ എന്നാലും നമുക്ക് അങ്ങനൊരു കാര്യം കേട്ടു ഓരോരോ വാർത്തകൾ കാണുമ്പോഴും മനസ്സിന് ഒരു സമാധാനമില്ല, ഒരു എന്തിനാന്നില്ലാതെ ഞാനൊക്കെ കരയാണ്, എല്ലാവരും ഇരുന്നിട്ട് കരയാണ്. ഓരോ കുഞ്ഞു മക്കളുടെ മുഖം കാണുമ്പോൾ പോലും എല്ലാവർക്കും സങ്കടമാണ്. അവർ ഓരോ ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടു എന്നറിയാതെ കളിക്കുന്ന കാണുമ്പോൾ, പഠനം എല്ലാം മുടങ്ങിയ കുട്ടികളെ കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അത് ഞാൻ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് മനസ്സിൽ അത്രത്തോളം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ അത് ചിലപ്പോൾ വലിയതായിരിക്കും അല്ലേ? നമുക്കൊരു റഹ്മത്തും നിഅമത്തും ഇല്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും ആ സമയത്ത്. എല്ലാവരും നമ്മളെ ചിലപ്പോൾ പരിഹസിക്കും, പിന്നെ നിങ്ങളിപ്പോൾ അത് ചെയ്യാൻ പോവല്ലേ, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പോവല്ലേ.
നമ്മൾ
നമ്മളെ നന്നായി കാണുക എന്ന് പറയുന്നത് പല ആൾക്കാർക്കും പറ്റാറില്ല. അവർക്ക് അസൂയായിരിക്കും നമ്മളോട്. നമ്മളെ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒന്ന് നമ്മുടെ കൂടപ്പിറപ്പുകളായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ. ഇവരൊക്കെയാണ് നമ്മൾ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർക്കൊന്നും നമ്മുടെ കാര്യത്തിൽ വലിയൊരു ഇതൊന്നും ഉണ്ടാവൂല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നമ്മൾ അള്ളാഹുവിനെ അള്ളാഹുമായിട്ട് എത്ര എത്രയും അടുക്കുന്നോ അത്രയും നമ്മളെ അള്ളാഹ് പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇബാദത്തെടുത്തിട്ടും അള്ളാഹ് എന്താ റബ്ബേനെ തിരിഞ്ഞു പോലും നോക്കാത്ത, എനിക്ക് പിന്നെയും പിന്നെയും ഓരോ പരീക്ഷണങ്ങൾ തന്നുകൊണ്ടിരിക്കാണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മളോട് ഇഷ്ടം കൂടുതലായതുകൊണ്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം ആർക്കും ചെയ്യാട്ടോ. ഇനിയിപ്പം സ്ത്രീകൾക്കാണെങ്കിലും പീരീഡ്സിൻ്റെ ടൈമാണെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോഴേ നമുക്കതിൻ്റെ ഫലം അറിയാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് എത്രത്തോളം ആത്മാർത്ഥതയിൽ ഇത് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ആത്മാർത്ഥതയിലോട് കൂടി വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. നമ്മളിത് ചെയ്യുമ്പം സംശയത്തോടെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. പല ബുദ്ധിമുട്ടുകളും നമുക്കിടയിൽ വന്നേക്കാം, പല പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടേക്കാം. പക്ഷെ വിശ്വാസവും നമ്മുടെ ആത്മാർത്ഥതയൊക്കെ അതിനെ തകർത്തെറിയും വിധത്തിൽ വേണം നമ്മൾ വിശ്വസിച്ചെടുക്കാനായിട്ട്.
നമ്മുടെ
പിന്നെ ഓരോ കാര്യങ്ങളും നമ്മുടെ അടുത്തെത്തും, പക്ഷെ നമുക്കത് കിട്ടൂല. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളില്ലേ. ഇപ്പോൾ ഒരാൾക്ക് ജോലി, ഒരു ജോബ് ഓഫർ കിട്ടി, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള ജോലികൾ വരെ കൈ തട്ടി പോകുന്ന പോലെ പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ വിവാഹം, നമ്മൾ ചിലപ്പോൾ നടന്നു തന്നെ വിചാരിക്കും, അത്തരം വിവാഹങ്ങൾ പോലും അവസാനത്തെത്തുമ്പോഴത്തും നടക്കാതിരിക്കും. അതുപോലെ വീട് പണി എത്രയൊക്കെ നമ്മൾ ഇട്ട് അധ്വാനിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വീടൊക്കെ നല്ല രീതിയിൽ കയറും വിചാരിക്കും, പക്ഷേ അത് അവസാനമാകുമ്പോഴത്തേക്കും അത് മുടങ്ങി പോകും നടക്കും.
ഒരു സമയത്ത്
പക്ഷേ അത് വൈകിക്കൊണ്ടേയിരിക്കുന്ന വീട് പണികൾ. ഇതുപോലെ നമ്മൾ അതിയായി ആഗ്രഹിച്ച ഓരോ കാര്യങ്ങളും തട്ടി നീങ്ങിപ്പോകുന്ന ഒരു സന്ദർഭം. അതുപോലെ തന്നെ ചിലർക്ക് നാവേറും കണ്ണേറും ഒക്കെ ഏൽക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ആയത്തുൽ കുർസി നമ്മൾ ദിവസം പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഈ കണ്ണീറിനും നാവേറിനും ഒക്കെയുള്ള ഒരു പരിഹാര മാർഗമാണ് നമ്മുടെ ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ കടങ്ങൾ വീടാനും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ നമുക്ക് നല്ല രീതിയിൽ മെച്ചപ്പെടാനും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടി മറ്റുള്ളവർ നമ്മളെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മറ്റുള്ളവർ കാണുന്ന സമയത്ത് നമ്മളായിട്ട് ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനുമൊക്കെ നമ്മളെ സഹായിക്കുന്ന അമലിനെ കുറിച്ചിട്ടാണ് ഇനി ഞാൻ പറയാം.
ഹാപ്പി ഒരു മഹത് പറയാൻ പോകുന്നത്
അസ്മാഉൽ ഹുസ്ന എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത്, അത്രയും മഹത്വമുള്ള ഒരു കാര്യമാണ് അതെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്വമായിട്ടുള്ള ഇസ്മിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇത്രയും സമയം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ.
ഒരു ഇസ്ല
അപ്പോൾ നമ്മൾ ഇത്രയും സമയം പറഞ്ഞിട്ടുള്ള ആ ഒരു ഇസ്മ ഏതാണെന്ന് ചോദിച്ചാൽ യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീം. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഇസ്മാണ് ഞാൻ ഇത്രയും സമയം നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇത് നമുക്ക് എല്ലാവർക്കും ചൊല്ലാവുന്ന ഒരു ഇസ്മാണ്.
ഇത് എങ്ങനെ
നമ്മൾ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇശാ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞ് നമ്മൾ വുളുവോടെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ അത്രയും നല്ലതാണ്. അങ്ങനെ ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നമ്മളിത് ചൊല്ലേണ്ടത്. എന്നാൽ നമ്മളിത് ചൊല്ലിത്തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇബ്രാഹിമിയ സ്വലാത്ത് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. പിന്നീട് നമ്മൾ ഈ ഒരു ഇസ്മ ആയിരം വട്ടം, ഇതിപ്പം ഏറിപ്പോയാലൊരു അരമണിക്കൂർ, അതിനപ്പുറത്തൊന്നും ആയിരം വട്ടം ചൊല്ലാനായിട്ട് സമയമെടുക്കൂല. അത്രയും സമയം കൊണ്ട് തന്നെ നമുക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റും. അതുപോലെ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് ഈ ഒരു ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലി അതിന് ശേഷവും ലാസ്റ്റിലും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഇബ്രാഹിമിയ സ്വലാത്ത് മൂന്ന് പ്രാവശ്യം കൂടെ ചൊല്ലണം. എന്നിട്ട് നമ്മൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ആവശ്യം എന്താണോ അല്ലെങ്കിൽ ആഗ്രഹം എന്താണോ അത് നമ്മൾ അള്ളാഹിനോട് പറഞ്ഞ് ദുആ ചെയ്യണം. എന്നിട്ട് നമ്മൾ പറയണം നമ്മുടെ കടങ്ങൾ വീടാനും നമ്മുടെ ഈ ഒരു ഇടങ്ങേറ് കിട്ടാനും നമ്മുടെ പ്രശ്നങ്ങൾ അത്രയും തീർന്ന് നമ്മുടെ ജീവിതം ഒരു സന്തോഷമാകാനും നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോഴും അതുപോലെ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോഴും ഒക്കെ ഒരു സന്തോഷം ലഭിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മാണ് കേട്ടത്.
മാറിക്കിട്ട
ഒരുപാട് ആൾക്കാർക്കാണ് ഈ ഒരു കാര്യം ചെയ്തിട്ട് അവരുടെ കണ്ണീര് തുടക്കാൻ പറ്റിയിട്ടുള്ളത്. അത് നമ്മൾ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം നമ്മൾ ചെയ്തു നോക്കുക. നമ്മുടെ പ്രാർത്ഥനക്ക് അല്ലാഹു തആല ഉത്തരം തരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ ആത്മാർത്ഥതയും നമ്മുടെ വിശ്വാസവും ഒക്കെ അതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് കേട്ടോ. അതൊക്കെ വിലയിരുത്തിയിട്ടായിരിക്കും നമുക്കുള്ള ആ ഒരു ഉത്തരം അല്ലാഹു തആല തരുന്നത്. വെറുതെ ആർക്കെങ്കിലും വേണ്ടിയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിക്ർ ഇന്ന് മുതൽ രാത്രിയിൽ മൂന്ന് ദിവസം ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അത്രയും ആൾക്കാർക്കാണ് അനുഭവങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം ഇതായിരുന്നു. നമ്മുടെ കടങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ എല്ലാ ദുരിതങ്ങളും മാറി നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം കൈവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്മ. ആ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. എല്ലാവരും ഇത് ചെയ്തു നോക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും അതിനുള്ള ഉത്തരം പടച്ച റബ്ബ് തരട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകളെല്ലാം പടച്ച റബ്ബ് ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ കൂടെ ഒരു ലൈക്ക് ചെയ്യുകയാണെങ്കിൽ അത് എനിക്കും ഒരു സന്തോഷമാണ്. അതുപോലെ മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് സജസ്റ്റ് ചെയ്യാനും അത് ഉപകരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്വതക്ക ചെയ്യുന്ന പോലെ നമ്മൾ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ എത്തിച്ചു കൊടുത്ത ഒരു കൂലി, രണ്ടവർ ചെയ്താൽ അതിൻ്റെ ഒരു നന്മയുടെ ഭാഗം, അതുപോലെ അവർ ചെയ്ത അവർക്ക് ഉത്തരം കിട്ടിയാൽ അവരുടെ ഓരോ ദുആയിലും അവർ നമ്മളെയും ഓർക്കും എന്നത് മറ്റൊരു കാര്യം. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. ഇന്ന ആൾക്കാർക്ക് എന്നൊന്നുമില്ല, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് നിങ്ങൾക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ എല്ലാവരും വയനാട്ടിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. അവർക്കെല്ലാം പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ. അവർക്ക് ഇനി മുന്നോട്ട് ജീവിക്കാനുള്ള കരുത്തും അതിനുള്ള ഊർജവും എല്ലാം പടച്ച റബ്ബ് അവർക്ക് നൽകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാം.